ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ ഞാനിന്നൊരു ചൈനീസ് ഡിഷ് ഉണ്ടാക്കാമെന്ന് ഓർത്തു, GARLIC CHICKEN. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ഇച്ചിരി വലിയ പീസാട്ടോ, കട്ട് ചെയ്ത് കിട്ടിയപ്പോൾ ഞാൻ പിന്നെ നുറുക്കാൻ നിന്നില്ല. സാധാരണ ഇത് ബോൺലെസ് ആയിട്ട് എടുത്താലും ഭയങ്കര ടേസ്റ്റാണ്, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരില്ല. ബോൺലെസ്സിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്തോളൂ. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്തു, 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്തു, പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. അപ്പം ചിക്കൻ മാരിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നടപടി. അപ്പം മാരിനേറ്റ് ചെയ്യാൻ ഇത്രയും തന്നെ ധാരാളമാണ്. പക്ഷേ എനിക്ക് ചിക്കനിൽ എപ്പോഴും ഒരു ചുമന്ന കളർ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി കൂടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തു. കണ്ടോ? അപ്പം ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഏകദേശം ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. അരമണിക്കൂർ കൊണ്ട് ഈ ചിക്കനിലേക്ക് നമ്മുടെ ഈ ചേർത്ത മസാലാസൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അരമണിക്കൂറിന് ശേഷം ഞാൻ ആസ് യൂഷ്വൽ സ്റ്റൗ കത്തിച്ചു, പാൻ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇതിലേക്ക് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. സാധാ ബട്ടർ വേണമെങ്കിൽ ചേർക്കാം, പിന്നെ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ കോക്കനട്ട് ഓയിൽ മാത്രം ഉപയോഗിക്കാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഞാൻ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുത്തു. ദേ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തു. കാര്യം ഇതിൽ നമുക്കധികം ഓയിലിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു ഷാലോ ഫ്രൈ മാത്രമാണ് ചെയ്യണത്, ഡീപ്പല്ല. അപ്പം എന്നാൽ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ചിക്കനൊക്കെ ഇതുപോലെ അതിലേക്ക് നിരത്തി വെച്ച് കൊടുത്തു. പിന്നെ ഇതൊരു 3 4 മുതൽ 5 മിനിറ്റ് വരെ വെന്ത് കിട്ടിയാൽ മതി. അപ്പോഴത്തേക്കും ഇതൊരു ഗ്രില്ലായിട്ടുള്ളൊരു ഫോമിൽ കിട്ടും. ഒന്ന് മൂടി വെക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊരു ആദ്യം ഫ്രൈ ചെയ്ത ഭാഗം നല്ലൊരു ബ്രൗൺ കളറിൽ ദേ ഇതുപോലെ കിട്ടും. കണ്ടോ? ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു ടോട്ടൽ ഒരു 10 മിനിറ്റ് രണ്ട് സൈഡിലും കൂടെ വെന്ത് കിട്ടും ചിക്കൻ നന്നായിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ദേ എൻ്റെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ ദേ കറക്റ്റായിട്ട് നല്ല പാകത്തിന് കിട്ടി. ഇനി ഞാൻ ഇതങ്ങ് മാറ്റി വെക്കുകയാണ്. വേറൊരു പാൻ എടുത്തു. അതിനകത്തേക്ക് ഞാൻ ഒലീവ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ ഒലീവ് ഓയിലിലേക്ക് നമ്മളുടെ ഗാർലിക് ചിക്കനിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഗാർലിക് വെളുത്തുള്ളി കുറച്ചെടുത്ത് നന്നായിട്ട് സ്ലൈസ് ചെയ്ത് ചേർത്തു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, സ്പ്രിങ് ഓണിയൻ. നമ്മൾ അറിയാം ചൈനീസ് ഡിഷിൻ്റെ ഒക്കെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് സ്പ്രിങ് ഓണിയൻ. അപ്പം അതും കൂടെ ചെറുതായിട്ട് ചേർത്ത് കൊടുത്തു. I mean ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചതൂടെ ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വാടി കിട്ടണം. സവാളയൊക്കെ വാടി കിട്ടിയതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സോസസ് ആഡ് ചെയ്യാം. ഓക്കെ, ഇതിലാവശ്യമുള്ള സോസ് എന്താ വെച്ചാൽ ടൊമാറ്റോ സോസ് വേണം. അത് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്.
അതുപോലെ ഇനി അടുത്ത സോയാ സോസാണ്. സോയാ സോസ് അതുപോലെ 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ചില്ലി സോസ് ഒരു ടീസ്പൂണിൻ്റെ ഒരു ഹാഫ് ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചില്ലി സോസാണ് ഏറ്റവും കുറവ് നമ്മൾ ആഡ് ചെയ്യണത്. എന്നിട്ട് നന്നായിട്ടിത് സോട്ട് ചെയ്തെടുക്കുക, നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആ സോസ് എല്ലാം നമ്മുടെ ഈ ഗ്രേവി പോലെ ഉള്ളിയിലേക്കൊക്കെ പിടിച്ച് കിട്ടുന്ന സമയത്ത് ഞാനൊരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുകയാണ്. ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്കൊരു ഹാഫ് കപ്പ് വെള്ളം ആഡ് ചെയ്യാം. അതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടാന്ന് വെച്ചാൽ ഒരു മയമാക്കി കിട്ടണമല്ലോ ഇതിനൊക്കെ. അപ്പം ഇതെല്ലാം ഒന്ന് അടച്ച് വെച്ചൊന്ന് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ദേ 5 മിനിറ്റ് ആകുമ്പോൾ അതെല്ലാം ഒന്ന് റെഡിയായി കിട്ടി. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം വളരെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കൂടെ ഒന്ന് അത് വാടുന്ന സമയത്ത് നമുക്ക് കോൺഫ്ലോർ എടുത്ത് തീരെ കട്ടയില്ലാതെ ഒരു ഹാഫോ 1 കപ്പോളം വെള്ളത്തിലിങ്ങനെ മിക്സ് ചെയ്ത് നല്ലൊരു കട്ടയില്ലാണ്ട് തന്നെ കിട്ടണം കേട്ടോ. കട്ടയില്ലാതെ അടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതേ നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് വാടിക്കിട്ടി ഇതിലേക്ക് നമ്മൾ കോൺഫ്ലോറിൻ്റെ മിക്സ് ആഡ് ചെയ്യുന്നു കണ്ടോ. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് തിളയ്ക്കുമ്പോൾ തന്നെ കുറുകി വരും. കറി നല്ലൊരു തിക്കായിട്ട് കിട്ടും. തീരെ ലൂസാക്കേണ്ട കാര്യമില്ല ഗാർലിക് ചിക്കന്. ഇതേ ഒന്ന് കുറുകി വരുമ്പോൾ ഞാൻ സ്പ്രിങ് ഓണിയൻ ബാക്കി കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ സ്പ്രിങ് ഓണിയനും നമ്മുടെ ക്യാപ്സിക്കം ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ദേ ഇപ്പോൾ നമ്മുടെ ഗ്രേവി റെഡിയായി, ഗാർലിക് ചിക്കൻ്റെ ഗ്രേവി റെഡിയായി. ഇനി ഈ ഗ്രേവിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. ഇതേ കണ്ടോ, ഇതാണ് കറക്റ്റ് പാകം. അതിൻ്റെ ഒരു തിക്കായിട്ടുള്ള തീരെ തിക്കുമല്ല, എന്നാൽ ഭയങ്കര ഡ്രൈയുമല്ല, ഒരു നല്ലൊരു കറക്റ്റ് പാകത്തിന് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് GARLIC CHICKEN. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി അരിഞ്ഞ് വെച്ചേക്കുന്ന സ്പ്രിങ് ഓണിയനും കൂടെ ചേർത്ത് നമ്മൾ ചൂടോടെ തന്നെ പറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ അപ്പത്തിനോ എന്ത് വേണോ കഴിക്കാം. ഇനി ഒന്നിനുമല്ല, വെറുതെ കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് GARLIC CHICKEN. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോസൊക്കെ എൻ്റെ പേജസിൽ നിന്ന് പോയി കാണുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ എൻ്റെ പേജസ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ ഇനിയും ഇതുപോലെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.